പ്രണയം ഒരു ശീലമാക്കിയ ആളാണ് അഭിലാഷ്. ഈ ഒരു അഭിലാഷ് എന്ന് പറഞ്ഞ ഒരാളെ നമ്മൾ മലയാള സിനിമയിൽ ഇപ്പൊ പെട്ടെന്ന് നോക്കുമ്പോൾ എങ്ങനെ സൈചേട്ടനിലേക്ക് എത്തി? കാരണം സൈചേട്ടൻ വർഷങ്ങളായിട്ട് പ്രണയം ചെയ്യാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ഗൃഹനാഥനായിട്ടോ അല്ലെങ്കിൽ അമ്മാവനായിട്ടോ ചേട്ടനായിട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
അല്ല, സേച്ചേട്ടൻ അങ്ങനെ ഒരു ആംഗിൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് പുള്ളിയോട് മുമ്പ് വർക്ക് ചെയ്തപ്പോൾ അറിയായിരുന്നു. നമ്മൾ മുമ്പൊരു പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തപ്പം അതിലൊരു 2-3 ലവ് സീക്വൻസിൽ പുള്ളി നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സേച്ചേട്ടനെ കൊണ്ട് ചെയ്യാൻ പറ്റും നമുക്കത്ര ഉറപ്പായിരുന്നു. പിന്നെ പുള്ളി തുടങ്ങിയത് മയൂഖത്തിലല്ലേ.
അതുപോലെ തൻവി ചേച്ചി, ഇപ്പൊ തൻവി ചേച്ചിയോട് ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അതായത് ഒരു പ്രണയത്തിന്റെ ഒരു ഡിഫറൻസ് കാണിക്കുന്ന ഒരു ഫേസ് ആയിരിക്കും.
ഷെറിൻ എന്ന് പറയുന്ന കഥാപാത്രം ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള എന്ന സിനിമയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാൾ തന്നെ വേണം, എന്നാൽ ഒരുപാട് ആളുകൾ ഒരുപാട് കഥാപാത്രങ്ങളിൽ കണ്ടു മടുക്കാത്ത എന്ന ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സ്റ്റാർ തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് തൻവിയിലേക്ക് എത്തുന്നത്. അപ്പം തൻവി ഒരു മുഴുനീള മുസ്ലിം കഥാപാത്രം അല്ലെങ്കിൽ ഷെറിനെ പോലൊരു ഫുൾ ലെങ്ത് കഥാപാത്രമോ ഒരുപാട് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ തൻവിയും പെട്ടെന്ന് കഥയിൽ ഇന്നായി. ഇപ്പം എനിക്ക് തോന്നുന്നു ഷെറിൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയതിൽ തൻവിക്കും ഭയങ്കര പങ്കുണ്ട്.